ആ ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് നെഹ്റു എന്ന് പറയുന്ന രീതി.
പക്ഷെ കടുത്തിക്ക് പറയാം, പിന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ കഴിച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കാത്തല്ലേ നോ പെരയ്ക്കാത്ത അഞ്ചു പേര് നിസ്കരിക്കുക, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കും.
ഞാൻ ഇയാൾക്ക് മറുപടി പറയാൻ വന്നില്ല, ഇയാൾ മറുപടി അർഹിക്കുന്നില്ല. ഇയാൾക്ക് മറുപടി പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വാഴക്ക് തടവെടുക്കുന്നതായിരിക്കും. പക്ഷേ ഞാൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ അവരുടെ നിലവാരം ഒരാളുടെ അവസ്ഥ ആലോചിക്കുകയാണ്. ഞാൻ നിങ്ങളോട് വളരെ സവിനയം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ മാധ്യമധർമ്മം എന്താണെന്ന് അറിയില്ലേ? ഈ സമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന എന്തെല്ലാം കാര്യമാത്ര പ്രസക്തമായ വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിനുണ്ട്. ഇമ്മാതിരി തൊള്ള കക്കൂസുകളെ എന്തിനാണ് സമൂഹത്തിന് മുമ്പിൽ കേൾപ്പിക്കുന്നത്? എന്ത് ഗുണമാണ് ഇവരൊക്കെ? ഇന്നേ വരെ നാവ് തുറന്നിട്ട് സമൂഹത്തിന് ഗുണമുള്ള എന്തെങ്കിലും ഒരു അക്ഷരം ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തെ പുകഴ്ത്തി മറ്റ് സമൂഹങ്ങളെ ഇകഴ്ത്തി എന്ന് മാത്രമല്ല, കൈവെട്ടപ്പെട്ട ജോസഫ് മാഷിന്റെ കൈയല്ല അയാളുടെ തലയായിരുന്നു പോകേണ്ടിയിരുന്നെന്ന് പറഞ്ഞ അത്രയും വലിയ വൃത്തികെട്ടവനാ. ഇയാളെ കാണുമ്പോൾ നമ്മുടെ ഓന്തില്ലേ, ഓന്ത് പലപ്പോഴും നാണിച്ചു മാറിയിക്കാറുണ്ട്, അയാളുടെ ഇടം നിറം മാറ്റം. ഇതുപോലുള്ള അവസരവാദികളെ പൂങ്കുളം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ കഴിയുന്ന ഇത്തരം സാധനങ്ങളെ പോയി ഇന്റർവ്യൂ ചെയ്യണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ചില്ലറ ഉളുപ്പൊന്നുമല്ല. നിങ്ങൾ ഈ സമൂഹത്തിന്റെ സ്ഥായിയായിട്ടുള്ള സമാധാനത്തിന്റെ അവിഭാജ്യ ഘടകമാണ് നിങ്ങൾ. നിങ്ങളിങ്ങനെ ആയാലും എന്ത് ചെയ്യും? ഇത്തരം വിദ്വേഷങ്ങൾ എന്തിനാണ് സമൂഹത്തിൽ കേൾപ്പിക്കുന്നത്? എന്ത് ഗുണമാണുള്ളത്? ഈ നാട്ടിലെ ക്രിസ്ത്യാനികൾ തെറ്റിദ്ധരിക്കത്തില്ലേ? പല ആളുകളും കമന്റ് ബോക്സിൽ ക്രിസ്ത്യാനികൾ ചീത്ത വിളിക്കത്തില്ലേ? എല്ലാ ക്രിസ്ത്യാനികളും ഇയാളെ പോലെ വെറും വൃത്തികെട്ടവരാണോ? അല്ല, ഒരുപാട് സമഭാവനയുള്ള, വിദ്യാഭ്യാസം വിവരമുള്ള, പക്വതയുള്ള എത്ര ക്രൈസ്തവരുണ്ട്. അവരെ കൂടി ചീത്ത കേൾപ്പിക്കുന്നില്ല. നല്ലവരായ സത്യക്രിസ്ത്യാനികളെ കൂടി ചീത്ത കേൾപ്പിക്കുന്ന പരിപാടിയല്ലേ ഇതൊക്കെ? ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ എന്തെങ്കിലും ഇയാൾക്ക് ചരിത്രം അറിയോ? അയാൾ പറയാണ്, അയാളുടെ ചുറ്റുവട്ടത്ത് നിന്നുള്ളവർക്ക് ചിരിക്കുകയാണ്, അയാളുടെ ചുറ്റുവട്ടത്തുള്ള ആ മറ്റ് ടീം ചിരിക്കുകയാണ്, ഇയാൾ അതേ മാനസികാവസ്ഥയുള്ളവർ. ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു മുസ്ലിം ആയിരുന്നു. അദ്ദേഹം വീട്ടിൽ നിസ്കരിക്കാൻ ആണെങ്കിൽ എന്താണ്? ജവഹർലാൽ നെഹ്റു മുസ്ലിം ആണെങ്കിൽ ഇപ്പൊ എന്താണ് പ്രശ്നം? ഇന്ത്യ ഭരിച്ച ജവഹർലാൽ നെഹ്റു മുസ്ലിം ആയിരുന്നു, അതുകൊണ്ട് ഇപ്പൊ എന്താ സംഭവം? എടാ, എണ്ണൂറ് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ച മുഗളന്മാരാടാ, മുസ്ലിമീങ്ങളാടാ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്തിനു വേണ്ടിയായിരുന്നു? ബ്രിട്ടീഷുകാരെ ഓടിക്കൽ മാത്രമല്ല, ബഹദൂർ ഷാ സഫറിനെ വീണ്ടും ആ സ്ഥാനത്തിരുത്താൻ വേണ്ടിയായിരുന്നു. അഥവാ മുഗൾ ഭരണം വീണ്ടും തുടർച്ചയായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഹിന്ദു മുസ്ലിമും കൈകോർത്ത് പിടിച്ച് ഒന്നിച്ചൊന്നായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് സർക്കാരിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. അതിലെ ലക്ഷ്യങ്ങളിലൊന്ന് ബഹദൂർ ഷാ സഫർ വീണ്ടും ഭരിക്കണമെന്നാ. അപ്പൊ എണ്ണൂറ് വർഷക്കാലത്തെ ഭരണത്തിന്റെ തുടർച്ച വീണ്ടും ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും ആഗ്രഹിച്ചിരുന്നു. എന്താണ് ഇനിയിപ്പം നെഹ്റു മുസ്ലിമാണ്, ജവഹർലാൽ നെഹ്റു മുസ്ലിം ആയിരുന്നു പോലും. കാരണം അദ്ദേഹത്തിന്റെ പിതാവായിരുന്ന മോത്തിലാൽ നെഹ്റു രഹസ്യമായിട്ട് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഒരു കാര്യം ചെയ്യ്, ഈ മോത്തിലാൽ നെഹ്റുവിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് കിട്ടി, ജവഹർലാൽ നെഹ്റുവിന്റെ വിഷയത്തിൽ ഉറപ്പ് കിട്ടിയിട്ടില്ലല്ലോ. നിങ്ങൾ ഇപ്പൊ ആള് ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ട് തുണി വെക്കി നോക്കാൻ വഴിയൊന്നുമില്ല. അദ്ദേഹത്തിന്റെ കുഴിമാണോ ഒന്ന് തോണ്ടി നോക്ക്, എവിടെങ്കിലും എന്തെങ്കിലും അവശിഷ്ടം കിട്ടുകയാണെങ്കിൽ അതൊന്ന് പരിശോധിച്ച് നോക്ക്, ഫുള്ളാണ് ഹാഫാണെന്ന്. അപ്പൊ അറിയാൻ പറ്റും അദ്ദേഹം മുസ്ലിം ആയിരുന്നു അല്ലേ എന്നുള്ളത്. ഈ ഈ സമയം വരെ അദ്ദേഹത്തെക്കുറിച്ച് ലഭ്യമായ വിവരം അദ്ദേഹം മെറ്റീരിയലിസ്റ്റ്, ഒന്നാം തരം മെറ്റീരിയലിസ്റ്റാണ്. അദ്ദേഹത്തെ മുസ്ലിമാക്കി ഞാൻ നമുക്ക് പ്രശ്നമൊന്നുമില്ല, അദ്ദേഹത്തിന്റെ പിതാവ് മുസ്ലിം ആയിക്കോട്ടെ, എന്താ വിഷയം? നിങ്ങൾ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിജി മുസ്ലിമാണെന്ന് പറയും, പറയാനിരിക്കുകയാണ് കമ്മിങ് സൂൺ. കാരണം എന്തുകൊണ്ടാ? മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു ഇന്ത്യയിൽ ഉമറിന്റെ ഭരണം മരണമെന്ന്, ഖലീഫ ഉമറിന്റെ ഭരണം മരണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പറഞ്ഞിരുന്നു. അപ്പൊ രണ്ട് കൊല്ലം കഴിയുമ്പോൾ പറയും ഇസ്ലാമിനെ ആരെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, ഇസ്ലാമിനെ ഏതെങ്കിലും ഘട്ടത്തിൽ നല്ലത് പറഞ്ഞിട്ടുണ്ടോ, ഇസ്ലാമേതര സമൂഹത്തിൽ നിന്നാണെങ്കിൽ അവരെല്ലാം മുസ്ലിം ആകും എന്നുള്ളത് പുതിയ കാല ചരിത്രം അങ്ങനെയാണ്. അതുകൊണ്ട് ഇവരൊക്കെ ആയിക്കോട്ടെ എന്ന്. ഇനി നിങ്ങൾക്ക് ഉറപ്പില്ലാത്തവരെയൊക്കെ നിങ്ങൾ തുണി പൊക്കി നോക്കുക, അപ്പൊ കാണാൻ പറ്റും.
ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല.
മുസ്ലിം ഇപ്പുറത്താണ്, ഇപ്പുറത്തെ കാറ്റഗറിയിൽ മുസ്ലിം. രണ്ട് മുസ്ലിമീങ്ങളല്ലാത്ത, അതിപ്പോൾ നിലവിൽ ഇവിടുത്തെ പ്രബല വിഭാഗമായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജീവിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്ന മുസ്ലിം സമൂഹത്തിന്റെ അത്തരത്തിലുള്ള ചിന്താഗതി ശരിയാണോ എന്നാണ് പി സി സമൂഹത്തോട് ചോദിക്കുന്നത്. എൻ്റെ പൂവിനെയും വണ്ടിനെയും പൂമ്പാറ്റയും തേനിനെ സ്നേഹിച്ച വിശാല ഹൃദയമുള്ളവനെ, ചു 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 ചു. ആരാടാ ഇത് പറയുന്നത്? നീയൊക്കെ ആരാണെന്ന് ആർ എസ് എസിന്റെ നേതാവായിരുന്ന വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞു തരും. അവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരൊക്കെ നീ പറയുന്ന തൊള്ള തൊടാതെ വിഴുങ്ങുന്നതാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾ പൊട്ടന്മാരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. ബുദ്ധിയുള്ളവരാണ്. കാലത്തിന് മുമ്പേ അവർ പഠിച്ചു പറഞ്ഞു നീയൊക്കെ ആരാണെന്ന്. കേട്ടു നോക്ക്,
ഞാൻ പറയാൻ കാരണം, അന്യമതങ്ങളുടെ സമ്പ്രദായങ്ങളെയോ ആരാധനാ രീതികളെയോ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത, അത് ഹെരസിയാണെന്ന്, ഹെരസി എന്ന് പറഞ്ഞാൽ പൂർവ്വമതങ്ങളുടെ ആചാരങ്ങളെ ആചരിച്ചു വരിക എന്നുള്ളതാണ് ഹെരസി. ക്രിസ്തു മതത്തെ സ്വീകരിക്കാതെ പൂർവ്വമതങ്ങളുടെ ആചാരങ്ങളെ തുടർന്ന് വന്നാൽ അത് ഹെരസി എന്ന വലിയ കുറ്റമായിട്ടാണ് ക്രിസ്തു മതം കാണുന്നത്. കത്തോലിക്ക സഭയുടെ നിയമം പറയുന്നത് അവർ വിചാരണത്തീയിൽ ചുട്ടുകൊല്ലപ്പെടേണ്ടവരാണെന്നാണ് പറയുന്നത്.
എങ്ങനെയുണ്ട്? ഇപ്പൊ നിറഞ്ഞിട്ടുണ്ടാ? നിറഞ്ഞിട്ടില്ലെങ്കിൽ ഇനി പറയണം. നിറക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ എൻ്റെ പെട്ടിക്കകത്ത് കിടക്കുകയാണ്. ഞാൻ ബാക്കിയും കൂടെ സ്റ്റോക്ക് ഇവിടെ നിറച്ചു വെച്ചിരിക്കുകയാണ്. അവസരോചിതമായിട്ടിടാം. അഞ്ഞ് ബാക്കി പറ, കേക്കട്ടെ.
ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണ് ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല.
<laughs> മുസൽമാന്റെ ചോര ചിന്തിയതീ നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. ബാക്കിയുള്ളവരോടെ ഒന്നുകൂടി, മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. ബാക്കിയുള്ളവരെവിടെ?
അവരെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒളിച്ചിരുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോകുമ്പോഴും അവരുടെയൊക്കെ വീടുകളിലും തറവാടിലും കൊട്ടാരങ്ങളിലും ബ്രിട്ടീഷ് രാജ്ഞിമാരുടെ ചിത്രം അതിൻ്റെ വീടിൻ്റെ സോപാനപ്പടിയുടെ മുകളിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ വെറുതെ പറയല്ല, തെളിവ് ഞാൻ നിരത്തി തരാം.
ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഒരിക്കലും പോകരുതെന്ന് അവരാഗ്രഹിച്ചിരുന്നു. ഇവിടുത്തെ ക്രിസ്ത്യാനികളായ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു ഇവിടുത്തെ ബ്രിട്ടീഷുകാർ ഒരിക്കലും പോകില്ല, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമാണ്, ഇവിടുന്ന് അവർക്കൊരു തിരിച്ചു പോക്കില്ല, ഇവിടെ തന്നെ അവർ കാണും. ആ രീതിയിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒളിച്ചിരിക്കുന്നിടം ഇടം പറഞ്ഞു കൊടുത്തു, ഒറ്റിക്കൊടുത്തു, അവരെ പിടിപ്പിച്ചു.
കേട്ടല്ലോ ആരാണ് ഒറ്റുകാരി എന്നുള്ളത്? ഈ രാജ്യസ്നേഹം മുസ്ലിമീങ്ങളെ പഠിപ്പിക്കുന്ന ഈ എംബോക്കിയുടെ അച്ഛനപ്പന്മാരുടെ കഥയെ പറയുന്നത്. ഈ നാട്ടിൻ്റെ നല്ലവരായ ക്രൈസ്തവർ ഈ നാടിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നിസ്തുല്യമായ ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ അവർ ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ചല്ലേ ഈ പറയുന്നത്. ഇവനെപ്പോലുള്ള ചതിയന്മാർ, സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റിക്കൊടുത്ത അന്ന് അവരുടെ പിൻതലമുറക്കാരനായ ഇവനെപ്പോലുള്ള ആളുകൾ, ഇവനൊക്കെയാണ് ഈ നാട്ടിൽ വിദ്വേഷവും വൈരാഗ്യവും സമൂഹത്തിനിടയിൽ പടർത്തിക്കൊണ്ട് എന്താണോ ഭരിക്കുന്നവരിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുക ആ നേട്ടങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവനവനൊക്കെ. ഇത്തരം ആളുകളെ, ഇത്തരം മാനസിക രോഗികളെ എഴുന്നള്ളിച്ച് നടക്കുന്നവൻ മനസ്സിലാക്കണം, ഈ രാജ്യം എത്രത്തോളം ഹൈന്ദവൻ അവകാശപ്പെട്ടതാണ് അത്രത്തോളം തന്നെ മുസ്ലിമിന് അവകാശപ്പെട്ടതാണ്. കാരണം ഹൈന്ദവം മാത്രം ഒറ്റക്ക് നേടിയെടുത്ത